മരം വീണ് കൃഷിനാശം. തഴവ പിന്നേരത്ത് വാസുദേവന്റെയും സഹോദരന്റെയും കൃഷിയിടത്തിലേക്കാണ് മരം വീണ് നഷ്ടം സംഭവിച്ചത്.
മഠത്തിൽ കാരാഴ്മ കുറ്റിത്തറയിൽ പുരയിടത്തിൽ നിന്ന കൂറ്റൻ കാഞ്ഞിരമരമാണ് തഴവ പിന്നിരേത്ത് വാസുദേവന്റെയും സഹോദരന്റെയും പുരയിടത്തിലേക്ക് കടപുഴകി വീണ് കൃഷിനാശമുണ്ടായത്. ഓച്ചിറ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കെടുകാര്യസ്ഥതയാണ് അപകടത്തിന് കാരണമെന്ന് വിമുക്തഭടനായ വാസുദേവൻ ആരോപിച്ചു.
ഓച്ചിറ പഞ്ചായത്ത് അതിർത്തിയിൽ നിൽക്കുന്ന മരമാണ്. ഓച്ചിറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കഴിഞ്ഞ സെപ്റ്റംബർ മാസം തന്നെ അപകട നിലയിൽ നിൽക്കുന്ന ഈ വൻമരം വീണാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും ഭവിഷ്യത്തുകളെയും കുറിച്ച് വളരെ വ്യക്തമായി പരാതി കൊടുത്തതാണ്. പഞ്ചായത്ത് ഓഫീസിൽ നിന്നും ആൾക്കാർ ഇവിടെ വരികയും ഇതിന്റെ അപകടസ്ഥിതിയെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. പഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ഇവിടെ വരികയും ആ ബന്ധപ്പെട്ട ആൾക്കാരോട് വിവരങ്ങൾ പറയുകയും ചെയ്തു. മരം ഉടനെ തന്നെ മുറിച്ച് മാറ്റിക്കൊള്ളാം എന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് കൊടുത്തതാണ്. എന്നാൽ നാളെ വരെ അത് ചെയ്തില്ല. ഇപ്പോൾ നമ്മുടെ കായ്ഫലമുള്ള തെങ്ങ്, പ്ലാവ്, കായ്ഫലം കിട്ടിക്കൊണ്ടിരുന്ന ഓമ തുടങ്ങി നമുക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. പഞ്ചായത്ത് സെക്രട്ടറി അതിനകത്തൊരു കെടുകാര്യസ്ഥത കാണിച്ചത് കാരണമാണ് ആ അന്ന് മരം മുറിക്കാതെ പോയത്. ഇത് കഴിഞ്ഞ വർഷം തന്നെ മഴക്കാലത്ത് സംഭവിച്ചപ്പോൾ തന്നെ നമ്മൾ ബന്ധപ്പെട്ട ആൾക്കാരോട് പറയുകയും അതുമായി ഇവിടെയുള്ള അവരുടെ ബന്ധുമിത്രാദികളുടെ അടുക്കൽ സൂചിപ്പിക്കുകയും ചെയ്തതാണ്. എന്നിട്ടൊന്നും അതൊരു മുഖവിലക്കെടുക്കാതെ തന്നെയാണ് ഇതുവരെ ഉണ്ടായത്. ഇന്ന് നേരം വെളുത്തിട്ട് ഇതുവരെയും അതിന്റെ ബന്ധപ്പെട്ട കക്ഷികൾ ഇതുവരെ ഇവിടെ വരികയോ ഇത് കാണുകയോ ഇതിന് പരിഹാരം ഉണ്ടാക്കാവുന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല.
ഇത് സംബന്ധിച്ച് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയതാണെന്നും അപകടസ്ഥിതി ബോധ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നും ഇദ്ദേഹം പറഞ്ഞു. News bureau, Thazhava.